രാഹുൽ ഗാന്ധിയുടെ ഒറ്റ പ്രതികരണത്തോടെ കോൺഗ്രസിന്റെ മുഖംമൂടിയാണിപ്പോൾ അഴിഞ്ഞു വീണിരിക്കുന്നത്. കേരള മുഖ്യമന്ത്രിയെ ഇ ഡിയും സി ബി ഐയും ജയിലിലാക്കാത്തതിലാണ് രാഹുൽ ഗാന്ധി രോഷം കൊണ്ടിരിക്കുന്നത്. രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിലാണെന്നും എന്നാൽ പിണറായിക്ക് ഒന്നും സംഭവിക്കുന്നില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഈ ചോദ്യം ഉന്നയിച്ച രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന്റെ മാതാവ് സോണിയാഗാന്ധിയും എന്തുകൊണ്ടാണ് അഴിക്കുള്ളിലാകാതിരിക്കുന്നത് എന്നതിനാണ് രാഹുൽ ഗാന്ധി ആദ്യം മറുപടി പറയേണ്ടത്. നാഷണൽ ഹെറാൾഡ് പത്രവുമായി ബന്ധപ്പെട്ട കള്ളപ്പണക്കേസിൽ ചോദ്യം ചെയ്യലിന് വിധേയരായെങ്കിലും ഇതുവരെ ഇരുവരെയും കേന്ദ്ര ഏജൻസികൾ അറസ്റ്റ് ചെയ്തിട്ടില്ല. അതേതെങ്കിലും രഹസ്യധാരണയുടെ അടിസ്ഥാനത്തിലാണോ എന്നതിനാണ് ആദ്യം രാഹുൽ ഗാന്ധി മറുപടി പറയേണ്ടത്. മോദിയുടെ ഔദാര്യം കൊണ്ടാണ് അമ്മയും മകനും അകത്ത് കിടക്കാത്തതെന്ന് പറഞ്ഞാൽ ആ വാദം തള്ളിക്കളയാൻ രാഷ്ട്രീയ ഇന്ത്യക്ക് കഴിയുകയില്ല. രണ്ട് മുഖ്യമന്ത്രിമാരെ അകത്താക്കിയ പോലെ രാഷ്ട്രീയ പകപോക്കൽ മുൻനിർത്തി കേരള മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യാനോ അറസ്റ്റ് ചെയ്യാനോ എളുപ്പത്തിൽ ഒരു ഏജൻസിക്കും കഴിയുകയില്ല. അതിനുള്ള ഭൗതിക സാഹചര്യമല്ല കേരളത്തിലുള്ളത്. ആ ധൈര്യമുള്ളതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷം ശക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ടു പോകുന്നത്. പ്രധാനമന്ത്രി മോദി പോലും നേരിട്ട് മുഖ്യമന്ത്രിക്കെതിരെ പരസ്യമായ നിലപാട് സ്വീകരിച്ചിട്ടും സി പി എമ്മോ ഇടതുപക്ഷമോ ഒരടി പോലും പിന്നോട്ട് പോയിട്ടില്ല. അതാകട്ടെ അവരുടെ ആത്മധൈര്യം വെളിവാക്കുന്നതുമാണ്. എന്തിനേറെ മുഖ്യമന്ത്രിയുടെ മകൾ വീണയെ ഇ ഡി ചോദ്യം ചെയ്യുമെന്ന അഭ്യൂഹം നിലനിൽക്കെ തന്നെയാണ് അവരുടെ ഭർത്താവ് കൂടിയായ മന്ത്രി മുഹമ്മദ് റിയാസ് രൂക്ഷമായി ഇ ഡിക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്. ഇതാകട്ടെ ബി ജെ പി നേതാക്കളെ മാത്രമല്ല കോൺഗ്രസ് നേതാക്കളെ പോലും ശരിക്കും ഞെട്ടിച്ചിട്ടുണ്ട്. കോൺഗ്രസിനെ ബി ജെ പി ആക്കാനും ബി ജെ പിക്ക് പണപ്പിരിവിനുമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്നാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് തുറന്നടിച്ചിരിക്കുന്നത്. ഇ ഡിയുടെ വിശ്വാസ്യത കേരളത്തിനറിയാം, അതുകൊണ്ട് അന്വേഷണങ്ങൾ അതിന്റെ വഴിക്ക് നടക്കട്ടെ എന്നും മുഹമ്മദ് റിയാസ് പറയുകയുണ്ടായി. കുറ്റം തെളിയിക്കുന്ന കാര്യത്തിൽ ഇ ഡി ലോകത്ത് ഏറ്റവും പുറകിലുള്ള ഏജൻസിയാണെന്നും സംഘപരിവാറിന്റെ പരിവാർ അംഗത്തെ പോലെയാണ് ഇ ഡി പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം ആരോപിക്കുകയുണ്ടായി. കേന്ദ്ര സർക്കാർ എന്താടാ എന്ന് ചോദിച്ചാൽ പോടാ എന്ന് പറയാൻ ഇടതുപക്ഷത്തിനെ സാധിക്കൂ എന്നും റിയാസ് തുറന്നടിച്ചിട്ടുണ്ട്. കേന്ദ്രത്തിനെതിരായ ഇടതുപക്ഷത്തിന്റെ ശക്തമായ നീക്കമായാണ് റിയാസിന്റെ ഈ പ്രസ്താവന ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. കേന്ദ്ര ഏജൻസികൾ ഏതെങ്കിലും തരത്തിലുള്ള പകപോക്കൽ നടപടി സ്വീകരിച്ചാൽ അതിനെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടാനാണ് ഇടതുപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. ആ തീരുമാനം തന്നെയാണ് പിണറായി മന്ത്രിസഭയിലെ മന്ത്രിയായ റിയാസും പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേന്ദ്ര നടപടി വരാതിരിക്കാൻ ബി ജെ പിയുമായി മുഖ്യമന്ത്രി ഒത്തുകളിക്കുകയാണെന്ന പ്രതിപക്ഷ ആരോപണത്തിന്റെ മുനയാണ് ഇതോടെ ഒടിഞ്ഞിരിക്കുന്നത്. ഇതോടെ കോൺഗ്രസും ശരിക്കും ഇളിഭ്യരായിട്ടുണ്ട്. ഇടതുപക്ഷത്തിന്റെ പുതിയ നീക്കത്തെ ഗൗരവത്തോടു കൂടിയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഉറ്റുനോക്കുന്നത്. കേന്ദ്ര ഏജൻസികൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച മൂന്ന് സംസ്ഥാനങ്ങളാണ് രാജ്യത്തുള്ളത്. അത് പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, കേരള സർക്കാരുകളാണ്. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും കേന്ദ്ര ഏജൻസികൾക്കെതിരെ സംസ്ഥാന പോലീസ് കേസെടുക്കുന്ന സാഹചര്യം വരെ മുൻപുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടങ്ങളിലെ കേന്ദ്ര നീക്കം എത്രമാത്രം ഫലപ്രദമാകുമെന്ന ചോദ്യവും പ്രസക്തമാണ്. ഫെഡറൽ സംവിധാനം നിലനിൽക്കുന്ന രാജ്യമായതിനാൽ വലിയ അധികാരങ്ങളാണ് സംസ്ഥാന ഭരണകൂടങ്ങൾക്ക് ഇപ്പോൾ ഉള്ളത്.
ക്രമസമാധാന പാലനം സംസ്ഥാനത്തിന്റെ പരിധിയിൽ വരുന്നതിനാൽ ഉദ്ദേശിച്ച ഏത് കടുത്ത തീരുമാനമെടുക്കാനും സംസ്ഥാന പോലീസിന് കഴിയും. വർഷങ്ങൾക്ക് മുൻപ് കൊൽക്കത്ത കമ്മീഷണറെ ചോദ്യം ചെയ്യാൻ വന്ന സി ബി ഐ സംഘത്തെ മമതയുടെ പോലീസ് തൂക്കിയെടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയതും ഇപ്പോൾ എൻ ഐ എ ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്തതുമെല്ലാം ഈ അധികാരം ഉപയോഗിച്ചാണ്. തമിഴ്നാട്ടിലും കേരളത്തിലും പോലീസ് ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്തതും സംസ്ഥാന പോലീസിനുള്ള അധികാരം ഉപയോഗിച്ചു തന്നെയാണ്. ഇത്തരത്തിൽ കേന്ദ്ര ഏജൻസികൾക്കെതിരെ സംസ്ഥാന ഭരണകൂടങ്ങൾ നീങ്ങിയാൽ സംസ്ഥാന സർക്കാരുകളെ പിരിച്ചുവിടാൻ കേന്ദ്ര സർക്കാരിന് കഴിയുമെങ്കിലും പിന്നീട് എപ്പോൾ തിരഞ്ഞെടുപ്പ് നടന്നാലും ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും ബി ജെ പി അല്ല അധികാരത്തിൽ വരിക എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇത്തരമൊരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നത് നാം ഒന്ന് ചിന്തിച്ചു നോക്കണം. അത്തരമൊരു ഘട്ടത്തിൽ കേരളം ഇന്നുവരെ നൽകാത്ത ഭൂരിപക്ഷത്തിനായിരിക്കും ഇടതുപക്ഷം വീണ്ടും അധികാരത്തിൽ വരാൻ പോകുന്നത്. മാത്രമല്ല, ഇടതുപക്ഷ അണികളുടെ പ്രതികരണവും ബി ജെ പിക്ക് താങ്ങാൻ പറ്റാത്തതിലും അപ്പുറമാകാനാണ് സാധ്യത. തങ്ങൾക്ക് രാഷ്ട്രീയമായി ഒരു നേട്ടവും ഉണ്ടാവാത്ത ഇത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കാൻ ബി ജെ പിയും മോദിയും താൽപര്യപ്പെടുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. രാഷ്ട്രീയ കേരളം കാത്തിരിക്കുന്നതും ആ ചോദ്യത്തിനുള്ള മറുപടിക്കായാണ്.